ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ജാക്കിൻ്റെ മെഷീനിൽ എങ്ങനെ നീഡിൽ ഫിറ്റ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കാണാം. നീഡിൽ രണ്ട് വിധമാണുള്ളത്, രണ്ട് വശമാണുള്ളത്. അതിൽ ഒന്ന് ഇങ്ങനെ പരന്നിരിക്കുന്ന ഭാഗവും ഒന്ന് ഇതുപോലെ പൊന്തിയിരിക്കുന്ന ഭാഗവുമാണ് ഉള്ളത്. കാണാമല്ലോ, ഇങ്ങനെ പൊന്തിയിരിക്കുന്ന ഭാഗമാണ് ഉള്ളത്. അപ്പം നീഡിലിൻ്റെ ഈ ഭാഗം, അതായത് പരന്നിരിക്കുന്ന ഭാഗം നമ്മൾ ഇവിടെയാണ് വരേണ്ടത്. കാണാമല്ലോ, ഇങ്ങനെ പരന്നിരിക്കുന്ന ഭാഗം ഈ ഭാഗത്താണ് വരേണ്ടത്. ആ പൊന്തിയിരിക്കുന്ന ഭാഗം നമ്മൾ അകത്തോട്ടുള്ള വശത്തോട്ടാണ് വരേണ്ടത്. അപ്പം ഞാൻ നീഡിലിട്ട് കാണിക്കാം. എന്നിട്ട് ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്, അത് വെച്ചിട്ട് ഇങ്ങനെ മുറുക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനെ അകത്തോട്ട് വെച്ചിട്ട്, നീഡിൽ ഇതിനെ അകത്തോട്ട് വെച്ചിട്ട് ഇതിങ്ങനെ മുറുക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതുപോലെയാണ് അപ്പം ഇതുപോലെയാണ് വരുന്നത്. ഇങ്ങനെ പുറത്തോട്ടുള്ള ഭാഗത്ത് ഇങ്ങനെയാണ് നീഡിൽ വരേണ്ടത്. അപ്പോൾ ഇതുപോലെയാണ് നീഡിൽ ഇടേണ്ടത്. വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks.